നമസ്കാരം, എൻ്റെ പേര് സുരേന്ദ്രൻ. ഡോക്ടർ ആരിഫ് ഹുസൈനോടാണ്. ആയുർവേദത്തിൽ മരുന്നുകൾക്കൊക്കെ സൈഡ് എഫക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ശരീരപുഷ്ടിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ചവനപ്രാശം പോലുള്ള സാധനങ്ങളുണ്ടല്ലോ, അതൊരു ഡോക്ടറെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ സാധാരണക്കാർ വാങ്ങി കഴിക്കുന്നതാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ ആയുർവേദ ലേഹ്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടോന്നാണ് കഴിക്കാനായിട്ട്.
യെസ്, വളരെ നല്ല ചോദ്യമാണ്.
അത്ര അറിയണം.
കാരണം യെസ്, ഇത് നമ്മളും അന്വേഷിച്ച് നമ്മൾ പഠനം നടത്തിയിട്ടുള്ളൊരു സംഗതിയാണ്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നമാണ്. ഒന്ന്, ഏത് ആയുർവേദ മരുന്ന് എടുത്തു കഴിഞ്ഞാലും അതിനകത്ത് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്ന ടോക്സിക് ആയിട്ടുള്ള സംഗതികൾ, അത് മരുന്നിൻ്റെ ഭാഗമായിട്ടുള്ള സംഗതികളാണ് ഈ പറയുന്നത്, അഡൾട്രൻസ് അല്ല നമ്മൾ പറയുന്നത്. ഓക്കെ, അതിൽ ഹെവി മെറ്റൽസ് ഒരു ഭാഗം ഉണ്ടെങ്കിൽ മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് അതിൽ ഉപയോഗിക്കുന്ന ഹെർബ്സ് തന്നെയാണ് പ്രശ്നം. ഇപ്പം അശ്വഗന്ധ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഇതുപോലെയുള്ള സംഗതികളൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. അത് എത്ര ശുദ്ധീകരിച്ച അശ്വഗന്ധ കൊടുത്താൽ പോലും അത് പ്രശ്നമാണ്. അതാണ് അതിലെ പ്രശ്നം. അങ്ങനത്തെ പല പല ഹെർബ്സ് ഉണ്ട്. അത് ഒരു ദോഷം. രണ്ടാമത്തെ ദോഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിനകത്ത് കാണുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ചവനപ്രാശം എന്ന് പറഞ്ഞുകൊണ്ട് ആയുർവേദ വിധി പ്രകാരം നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടുന്ന ആ കമ്പോസിഷൻ അത് അല്ല ഈ പറയുന്ന പല സാധനങ്ങളിലുള്ളത്. ഇതെല്ലാം തട്ടിക്കൂട്ട് സാധനങ്ങളാണെന്നുള്ളതാണ്. കാരണം അത് പ്രകാരം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 250 രൂപയ്ക്ക് ചവനപ്രാശം ഒന്നും നിങ്ങൾക്ക് വിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു പ്രശ്നം. സോ ഇതിനകത്ത് ആയുർവേദ ടെക്സ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ആ കമ്പോണൻസിൻ്റെ ഒരു 10% പോലും, അല്ലെങ്കിൽ എത്ര ശതമാനം ഉണ്ടെന്നുള്ള അന്വേഷിച്ച് കഴിഞ്ഞാൽ പകുതി പോലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം. ഇതെല്ലാം തട്ടിക്കൂട്ട് സാധനങ്ങളാണ്. ഇനി ഒരു 10 ചവനപ്രാശം വാങ്ങിച്ച് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും 10-നും 10 രുചിയാണ്. എങ്ങനെയാണ് അങ്ങനെയൊക്കെ വരുന്നത്? ഇതിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ പ്രശ്നം അതൊക്കെ വേറെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. നമ്മളുടെ കൺസേൺ വിധി പ്രകാരം ഉണ്ടാക്കിയോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം ഇത് ഗുണമുണ്ടോ, ഇതിന് സേഫ്റ്റി ഉണ്ടോ, ഇത് ഇഞ്ചുറി ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇത് മൂന്നുണ്ട്. അതായത് ഇതിന് ഗുണമില്ല, ഇതിന് സേഫ്റ്റി ഇല്ല, ഇത് ഇഞ്ചുറി ഉണ്ടാക്കുന്നുണ്ട് എന്നതുകൊണ്ടാണ് ഇത് സാധനം വാങ്ങിച്ച് കഴിക്കരുത് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രൊപ്പറേറ്ററി ഇപ്പോൾ എന്താണ് പങ്കജ കസ്തൂരി, അങ്ങനെ പല പല പേരിട്ടിട്ട് പല സാധനങ്ങളുണ്ട്. ഇതെല്ലാം കഴിച്ച് ലിവറും അതുപോലെ കിഡ്നിയൊക്കെ പോകുന്ന ആളുകൾ നിരന്തരം ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന ഒരു കാഴ്ചയാണ് നമുക്കുള്ളത്. So it's not safe. അസുഖമായി വന്ന ആളുകൾ, അസുഖമുണ്ടെങ്കിൽ റൂൾ ഓഫ് തമ്പ് നോ ആയുർവേദം, അത്രയേ ഉള്ളൂ. കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു അല്ലേ? യെസ്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇനി ചോദ്യങ്ങൾ എടുക്കുന്നതല്ല, മുതലാളിമാർ കട പൂട്ടുകയാണ്. അപ്പോൾ ഏതായാലും ഇത്രയും നേരം കേട്ടിരുന്ന ആളുകൾ, അതുപോലെ ഇനിയിപ്പോൾ അത് യൂട്യൂബിലൊക്കെ വരുമ്പോൾ അവിടെയും ഒരുപാട് കമൻസ് നമുക്ക് കേൾക്കാം.
തുടർന്നും ഇത്തരത്തിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുക, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. തുടർന്ന് നമുക്ക് സംഘടിപ്പിക്കാം. ഇത് കളിയൊക്കെ ഒരു വശത്തുണ്ട് എങ്കിലും കാര്യപ്രസക്തിയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ പലതും പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് തിരിച്ചറിയലാണ് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കലാണ് നമ്മളുടെ ഒരു ഉത്തരവാദിത്തം, അല്ലെങ്കിൽ നമ്മളുടെ ഒരു രീതി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഏതായാലും നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു സപ്പോർട്ട്, സ്നേഹം അത് വിലമതിക്കാനാവാത്തതാണ്. വളരെ നന്ദി. Thank you.
Thank you all. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഈ ശ്രീ ആരിഫ് ഹുസൈനോട് ഒരു ചോദ്യം ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയത്തിലെ എൻട്രിയെ കുറിച്ച് ഒരു ചെറിയ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മളുടെ രാഷ്ട്രീയത്തിലേക്കുള്ള എൻട്രി അത് നിങ്ങൾ ഇതുവരെ കാണാത്തൊരു തരം എൻട്രി ആയിരിക്കും എന്ന് പറഞ്ഞാൽ.